BMC Sport News.
Ansar gallery സംഘടിപ്പിക്കുന്ന ബഹ്റിൻ മീഡിയ സിറ്റിയുടെ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ബിഎംസി എവർടെക് ശ്രാവണ മഹോത്സവം 2024-ന്റെ ഭാഗമായി വിവിധ ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ള താഴ്ന്ന വരുമാനക്കാരായ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് വേണ്ടി ഓണാഘോഷവും സൗജന്യ ഓണസദ്യയും ഒക്ടോബർ 18-ാം തീയതി ഒരുക്കുമെന്ന് ബിഎംസി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം 2024 കമ്മിറ്റി ചെയർമാൻ ഇ വി രാജീവൻ എന്നിവർ അറിയിച്ചു. ഒക്ടോബർ 18 വെള്ളിയാഴ്ച രാവിലെ 11 മണി മുതലാണ് പരിപാടികൾ ആരംഭിക്കുക. ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ള പ്രവാസി തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമായി നടത്തുന്ന ഓണാഘോഷ പരിപാടിയിൽ തൊഴിലാളികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഓണസദ്യയുടെയും പരിപാടിയുടെയും സുഗമമായ നടത്തിപ്പിനായി അജി പി ജോയ് കൺവീനറും ജോയിന്റ് കൺവീനർമാരായി സലിം നമ്പ്രാവളപ്പിൽ, ഷമീർ സലിം, ഷാജി അലക്കൽ എന്നിവരടങ്ങുന്ന ഓണസദ്യ കമ്മിറ്റിയും രൂപീകരിച്ചു. സെപ്റ്റംബർ 18 ബുധനാഴ്ച വൈകിട്ട് 8:30-ന് സെഗയ ബിഎംസി ഹാളിൽ നടന്ന യോഗത്തിലാണ് കമ്മിറ്റി രൂപീകരിച്ചത്. ചടങ്ങിൽ ശ്രാവണ മഹോത്സവം 2024 വൈസ് ചെയർമാൻമാരായ മോനി ഓടിക്കണ്ടത്തിൽ, സയ്യിദ് ഹനീഫ, ജനറൽ കൺവീനർ രാജേഷ് പെരുങ്കുഴി, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബഹ്റൈനിലെ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് ബിഎംസി 30 ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 18-ന് നടക്കുന്ന സൗജന്യ ഓണസദ്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി അജി പി ജോയിയെ 39156283 അല്ലെങ്കിൽ സലിം നമ്പ്ര വളപ്പിലിനെ 39614255 അല്ലെങ്കിൽ ഷമീർ സലീമിനെ 66367620, ഷാജി അലക്കലിനെ 33494941 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
BMC Sport News.